സി എം എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടോ അത്തരത്തിലുള്ള?
ഇല്ല ഇല്ല, ഒരു നിയന്ത്രണം. സി എം എന്താ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കേണ്ടതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കേണ്ടത് സി എം ആണോ? അത് പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വരിക. ശ്രീമതി ടീച്ചർ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ആയിരുന്നു. എന്നാൽ ശ്രീമതി ടീച്ചർ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അത് അവരിപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. മാധ്യമങ്ങളുടെ തന്നെ പണി അതാണ്.
പക്ഷേ കോഴിക്കോട്
അതുകൊണ്ട് ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇപ്പം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്.
പക്ഷേ കോഴിക്കോട് ഡി സി സി ഓഫീസ് നിർമ്മാണത്തിന്റെ മറവിൽ
അപ്പൊ അദ്ദേഹം വീണ പറഞ്ഞതിന്
ഏ
Kozhikode D C C office നിർമ്മാണത്തിന്റെ മറവിൽ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ കെ പി സി
അറിയില്ല അറിയില്ല
പക്ഷെ മറ്റൊന്ന്, സി എം രണ്ട് ദിവസത്തിന് ശേഷമാണ് രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ചത്.
എനിക്ക് അതറിയില്ല.
അതിൽ വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ എന്ത് സാഹചര്യം?
അതിലെങ്ങനെയാണ് ഒരു പ്രതികരണം?
മുഖ്യമന്ത്രി മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് മുമ്പ് തന്നെ. മുഖ്യമന്ത്രി ഇപ്പോഴാണ് എത്തിയത്, ഇന്നാണ് എത്തിയത്. ഞങ്ങളല്ല ഇന്നാണ് എത്തിയത്, ഞങ്ങളെല്ലാം ഇന്ന് പോയിട്ടുണ്ട്.
അല്ല, രണ്ട് ദിവസത്തിന് ശേഷമാണ് എന്നുള്ളതാണ്.
അതിന് അത് രണ്ട് ദിവസം തന്നെ കഴിഞ്ഞിട്ട് ഇന്ന് എത്തിയത്. ഇന്ന് രണ്ടാമത്തെ ദിവസമല്ലേ. അതിലെന്ത് ഇത്ര അത്ഭുതകരമായ സംഭവമുള്ളത്?
കാരണം ആ സമയത്ത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ പങ്കെടുത്തു എന്നുള്ളതടക്കം വിമർശനങ്ങളുണ്ട്.
ഒരുപാട് ഔദ്യോഗിക തിരക്കുകളുള്ള ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നതിൻ്റെ ആദ്യത്തെ സമയത്ത് എത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ടാൽ മതി. എല്ലാം വിമർശനാത്മകമായിട്ടല്ല, എല്ലാം നെഗറ്റീവായിട്ട് മാത്രമേ കാണുള്ളൂ.
കാരണം
പോയതിനെ പറ്റിയല്ല, പോകാൻ താമസിച്ച് പോയ മണിക്കൂറിനെ പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം
നിങ്ങൾക്കല്ല നിങ്ങൾക്കല്ല ഞാൻ പറയുന്നില്ല, വെറുതെ വെറുതെ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ പദപ്രയോഗം നടത്തിയെന്ന് പറയണ്ടല്ലോ.
കാരണം മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ അതേ സമയത്ത് തന്നെ എത്തിയിരുന്നു.
പക്ഷെ ഒരു കാര്യം കൂടി, പി കെ ശ്രീമതി ടീച്ചർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് സി എം എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടോ അത്തരത്തിലുള്ള?
ആ ഒരു കാര്യം ചോദിച്ചു. ആ ഇല്ല ഇല്ല, ഒരു നിയന്ത്രണം. സി എം എന്താ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കേണ്ടതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കേണ്ടത് സി എം ആണോ? അത് പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വരിക. ശ്രീമതി ടീച്ചർ കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ആയിരുന്നു. എന്നാൽ ശ്രീമതി ടീച്ചർ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അത് അവരിപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുത്തു. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുത്തു. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിലൂന്നി സംഘടനാ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ കാര്യം.
അതപ്പോ ശ്രീമതി ടീച്ചർക്ക് ബാധകം അതോ ആ തരത്തിൽ ആ കാറ്റഗറിയിൽ വരുന്ന മറ്റ്
ശ്രീ ആ കാറ്റഗറിയിൽ പിന്നെ ആരാ ഉള്ളത്?
എ കെ ബാലൻ സഖാവൊക്കെ
എ കെ ബാലൻ ആ കാറ്റഗറിയില്ല. ഏ ആ ആ ശരി.
അല്ല, ഞാനത് ചോദിക്കാം, കാറ്റഗറി ഡൗട്ട് ചോദിക്കാം, അതുകൊണ്ടാണ് ഞാൻ
എ കെ ബാലൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അവരൊക്കെ നമ്മൾ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി, സ്ഥിരം ക്ഷണിതാവായി എടുക്കുകയാണ്. അതുപോലെയല്ല Sreemathi teacher. Sreemathi teacher central committee അംഗം എന്ന രീതിയിൽ സെൻട്രൽ പ്രവർത്തിക്കാനാണ്. അപ്പോൾ സെൻട്രൽ പ്രവർത്തിക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുക.
പക്ഷേ നിലമ്പൂരിൽ കൈപ്പത്തി ചിഹ്നത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്.
ആ അതിന് വി ഡി സതീശൻ പറയുന്ന പോലെ തന്നെ ഞാൻ പറയണമെന്നാ?
പാർട്ടിക്ക് എങ്ങനെയാണ് സി പി എമ്മിന്റെ? അല്ല, പാർട്ടി ചിഹ്നത്തിൽ ഉണ്ടാവും സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിൽ.
ഏ ഏ എന്താ പാർട്ടി ചിഹ്നത്തിലാവണമെന്ന് ആരാ ഇത്ര നിർബന്ധം പിടിക്കേണ്ട കാര്യം? നിങ്ങൾക്ക് എന്തിനാ അത്ര വലിയ നിർബന്ധം? ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, എന്നിട്ട് ജയിക്കുകയും ചെയ്യും.
ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാത്ത ആളുണ്ടാക്കിയ കുഴപ്പങ്ങളൊക്കെ
പോരെ? അതെല്ലാം ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ഒരു ഘട്ടത്തിലും സ്ഥാനാർത്ഥികളെല്ലാം പാർട്ടി ചിഹ്നത്തിലേ മത്സരിക്കുള്ളൂ എന്നുള്ളത് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കും. മത്സരിക്കുക മാത്രമല്ല ജയിക്കുകയും ചെയ്യും.
ഒറ്റ കാര്യം, അതായത് ശ്രീമതി ടീച്ചറിന്റെ കാര്യത്തിൽ പാർട്ടിയുടെ ഒരു സംഘടനാ ലൈൻ അനുസരിച്ചുള്ള തീരുമാനമാണ്.
പോരെ? ആ സംഘടന സംഘടനാ തീരുമാനത്തിൻ്റെ ഭാഗമാണ്.
അത് മുഖ്യമന്ത്രിക്ക് അതിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല.
അതിൽ ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നവുമില്ല. അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ വരുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കും. ശരി.
ഇല്ല ഇല്ല, പോയില്ല. ആ hello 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 hello.